രാഷ്ട്രീയക്കാരും ജാതിമത മേധാവികളും ഉമ്മൻചാണ്ടിയെക്കുറിച്ച് മത്സരിച്ച് സംസാരിക്കുമ്പോൾ അത് കണ്ടും കേട്ടും ഇരിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകരിൽ അറിയാതെ അദൃശ്യമായ ഒരു വൈദ്യുതി പ്രവാഹം പ്രവർത്തകരിൽ പകർന്നു എന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. ജീവിതത്തിൽ നന്മ മാത്രം ചെയ്തിട്ടുള്ള ഉമ്മൻചാണ്ടിയെക്കുറിച്ച് അനുസ്മരിച്ചപ്പോൾ പലരും ചൂണ്ടിക്കാട്ടിയത് രാപ്പകലില്ലാത്ത അദ്ദേഹത്തിന്റെ പ്രയത്നത്തെക്കുറിച്ച് കൂടിയായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ ആ കഠിന അധ്വാനമാണ് കേരളത്തിൽ കോൺഗ്രസിനെ എന്നും ചലിപ്പിച്ചു നിർത്തിയത്. മറ്റു നേതാക്കളെല്ലാം വേദികളിലും ചർച്ചകളിലും ഊന്നി നിന്നുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തനം നടത്തുമ്പോൾ ഉമ്മൻചാണ്ടി ഫീൽഡിൽ നിറഞ്ഞു നിന്നു പാർട്ടിയെ ശക്തിപ്പെടുത്തുകയായിരുന്നു. ഉമ്മൻചാണ്ടി എന്ന പേര് പറയുമ്പോൾ എടുത്തു പറയേണ്ട മറ്റൊന്നുകൂടിയുണ്ട്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിൽ ഗ്രൂപ്പിസം എന്നത് പുതിയ കാര്യമല്ല. ഈ ഗ്രൂപ്പിൽ ഒരു വിഭാഗത്തിന്റെ തലവനായി നിൽക്കുമ്പോഴും ആ ഗ്രൂപ്പിന് വേണ്ടി പിടിവാശി നടത്തുമ്പോഴും ഇത്തരം ഭിന്നതകൾ കോൺഗ്രസ് പാർട്ടിയുടെ ശരീരത്തിൽ ഒരു മുള്ളിന്റെ മുറിവ് പോലും വരുത്തരുത് എന്ന് ആഗ്രഹിച്ച് അതിനായി പ്രവർത്തിച്ച നേതാവായിരുന്നു.